ഇന്നേക്ക് നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ മാർഗത്തെ നശിപ്പിച്ചു കളയാൻ, ഈ ദൈവത്തോട് എതിർത്ത് നിൽക്കാൻ ഈജിപ്തിൽ എഴുന്നേറ്റ് വന്ന ഭരണാധികാരിയെ മുട്ടുകുത്തിച്ചവനാണ് എൻ്റെ ദൈവം. അതിനുശേഷം എത്ര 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 ഭരണാധികാരികൾ ഈ നാമത്തെ തകർത്ത് കളയാൻ നോക്കി. അവർ തകർന്നു പോയതല്ലാതെ ഈ നാമം തകരാൻ ദൈവം അനുവദിച്ചില്ല. നിങ്ങൾക്കറിയാമോ, ഫറവോനും അവന്റെ സകല സൈന്യവും ശ്രമിച്ചു, പക്ഷെ തകർന്നില്ല. ഡൊമീഷ്യനും ഡയോക്ലീറ്റസും സ്തോത്രം നീറോ ചക്രവർത്തിയും റോമൻ സാമ്രാജ്യവും അവരുടെ സകല പട്ടാളവും ശ്രമിച്ചു ഈ നാമത്തെ തകർത്ത് കളയാൻ. ഇത് ഇതുവരെ തകർന്നു പോയിട്ടില്ല. ഇത് ഓരോ ദിവസവും കുതിച്ചു കയറിക്കൊണ്ടിരിക്കുക. എന്താ കാര്യം? ഇത് ജീവനുള്ള ദൈവത്തിന്റെ മാർഗമാ. ഹല്ലേലൂയ. ഒരിക്കൽ വോൾട്ടയർ എന്ന് പറയുന്ന നിരീശ്വരവാദിയായ മനുഷ്യൻ, അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ഉറക്കെ ഇങ്ങനെ പ്രസ്താവിച്ചു, ഭൂമിയിലെ സകല ബൈബിളുകളും തുടച്ച് നീക്കുന്നത് വരെ എനിക്ക് വിശ്രമമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം സകല ബൈബിളുകളും കണ്ടെത്തുവാൻ ആരംഭിച്ചു. കണ്ടെത്തിയ ബൈബിളുകൾ കൂട്ടിയിട്ട് കത്തിച്ചു. വലിയ ആഘോഷങ്ങൾ അവിടെ ഉണ്ടായി. സ്തോത്രം. വോൾട്ടയർ വളരെ ശക്തനായി സ്തോത്രം ബൈബിളുകൾ കത്തിച്ച് ഈ മാർഗത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. നാളുകൾ പലത് കഴിഞ്ഞുപോയി. സംഭവിച്ച കാര്യം നിങ്ങൾക്കറിയാമോ? വോൾട്ടയർ മരിച്ചു, മണ്ണടഞ്ഞു മണ്ണടിഞ്ഞു പോയി. എന്നാൽ ജനീവ ബൈബിൾ സൊസൈറ്റി വോൾട്ടയറിന്റെ ഓഫീസും വീടും വിലയ്ക്ക് വാങ്ങി. ഇന്നും പതിനായിരക്കണക്കിന് ബൈബിളുകൾ അവിടെ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാ. എന്താ കാര്യം? ഇതിനെ തകർക്കാൻ നോക്കിയവൻ തകർന്നതല്ലാതെ ഈ മാർഗം തകർന്നിട്ടില്ല, ഈ പുസ്തകം തകർന്നിട്ടില്ല. അതിന്റെ കാര്യം എന്താ? ഇത് സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനമാ. ഹല്ലേലൂയ. ഈ മാർഗത്തെ തകർക്കാൻ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും കഴിയത്തില്ല. ഇത്രത്തോളം ആക്രമിക്കപ്പെട്ട വേറൊരു മാർഗമില്ല. ഇത്രത്തോളം ഉപദ്രവിക്കപ്പെട്ട വേറൊരു മാർഗമില്ല. ഇത്രത്തോളം കൊലപാതകങ്ങൾ നടന്നിട്ടുള്ള വേറൊരു മാർഗമില്ല. ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്കണം. ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടക്കുരുതി നടത്തി ഈ മാർഗം ഇല്ലാതെയാക്കാൻ ശ്രമിച്ച ഭരണാധികാരികളുണ്ട്. പക്ഷേ ആ ഭരണാധികാരികളൊക്കെ മാറിപ്പോയി. ഇന്ന് അവരുടെ പേരുകൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കിട്ടിരിക്കുക. വിളിക്കത്തില്ലേ കൈസർ? ഹല്ലേലൂയ. ഇവരൊക്കെ ശ്രമിച്ചതാ ഇതിനെ ഇല്ലായ്മ ചെയ്ത് കളയാൻ. പക്ഷേ ഇന്നും ഈ മാർഗം നിലനിൽക്കുന്നു. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ഈ മാർഗത്തിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നു. എന്താ കാര്യം? ഇവിടെ പണം കൊടുക്കുന്നത് കൊണ്ടല്ല, ഇവിടെ ആഹാരം കൊടുക്കുന്നത് കൊണ്ടല്ല, ഇവിടെ നിത്യജീവന്റെ വചനമുള്ളത് കൊണ്ട്, ഇവിടെ നിത്യതയുള്ളത് കൊണ്ട്, ഇവിടെ വിടുതലുള്ളത് കൊണ്ട്, ഇവിടെ സൗഖ്യമുള്ളത് കൊണ്ട്, ഇവിടെ ദൈവ ശബ്ദമുള്ളത് കൊണ്ട് ഇത് വളർന്നുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ.
Praise the Lord. ബൈബിളിനെ മാറ്റി നിർത്തി ഇന്ന് ലോകത്തിൽ ഒന്നുമില്ല. സയൻസ് പോലും ബൈബിളിനെ ആശ്രയിച്ചാണ് ഇന്ന് മുൻപോട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാമോ, ഇന്ന് ലോകം കണ്ടുപിടിച്ചിട്ടുള്ള സകല കണ്ടുപിടുത്തങ്ങളുടെയും പിന്നിൽ വിശുദ്ധ വേദപുസ്തകമുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്തോത്രം. സയൻസും ബൈബിളും എന്ന വിഷയത്തിൽ പുരാതന സയൻസ് മുമ്പ് നിഷേധിക്കുകയും ആധുനിക സയൻസ് ഇപ്പോൾ സമ്മതിക്കുകയും ചെയ്യുന്ന വേദപുസ്തകത്തിലെ ചില വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഞാനൊന്ന് അവതരിപ്പിക്കാൻ പോവുകയാണ് വേഗത്തിൽ. ഒന്ന്, ഭൂമി ഉരുണ്ടതാണെന്ന് ഈ അടുത്ത കാലഘട്ടത്തിലാണ് കണ്ടുപിടിച്ചത്. എന്നാൽ വേദപുസ്തകത്തിലെ ആദ്യ പുസ്തകത്തിനകത്ത് ഇങ്ങനൊരു വാക്യമുണ്ട്, യഹോവയായ ദൈവം ഭൂമിക്ക് വൃത്തം വരച്ചപ്പോൾ. ദൈവം ഭൂമിയെ സൃഷ്ടിച്ചത് വൃത്താകൃതിയിലാണെന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി വിളിച്ചു പറയുന്നു. ഒന്നതാണ്. രണ്ട്, ആകാശത്തിലെ നക്ഷത്രങ്ങളെ മനുഷ്യർക്കെണ്ണുവാൻ സാധിക്കില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു. സ്തോത്രം. ശാസ്ത്രലോകം മുഴുവൻ നോക്കി തോറ്റ് പരാജയപ്പെട്ട ഒരു മേഖലയാണ് നക്ഷത്രങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. കാരണം തിരുവചനം നേരത്തെ അത് എഴുതി വെച്ചു. Praise the Lord. മൂന്ന്, ഭൂമി നാസ്തിത്വത്തിന്മേൽ നിൽക്കുന്നു എന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചത്. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് ഈ അടുത്ത കാലത്താണ് നമ്മുടെ ശാസ്ത്രലോകം കണ്ടുപിടിക്കാനിടയായി തീർന്നത്. എന്നാൽ വേദപുസ്തകത്തിലെ ആദ്യ പുസ്തകത്തിൽ അങ്ങനെ എഴുതി വെച്ചു, യഹോവയായ ദൈവം ഭൂമിയെ അതിനെ നാസ്തികത്തിൽ തൂക്കി നിർത്തിയിരിക്കുകയാണ് എന്ന്. സ്തോത്രം. നാല്, മൂലപദാർത്ഥങ്ങളാൽ ദൈവം ലോകത്തെ സൃഷ്ടിച്ചു എന്ന് തിരുവചനം അനേക വർഷങ്ങൾക്ക് മുൻപ് എഴുതി വെച്ചു. ഈ അടുത്ത കാലത്താണ് പല മൂലപദാർത്ഥങ്ങളും നമ്മുടെ ശാസ്ത്രലോകം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിന്നത് ആശ്ചര്യമാണ്. എന്നാൽ നമ്മളൊന്നും സയന്റിസ്റ്റുകളല്ല, നമ്മളാരും വിദ്യാഭ്യാസത്തിൽ വലിയ ഉന്നതരുമല്ല. പക്ഷേ വിശുദ്ധ വേദപുസ്തകം വിശ്വസിക്കുന്ന നമ്മൾ ഈ മിടുക്കന്മാരായ സയന്റിസ്റ്റുകളെക്കാൾ എത്രയോ ഉയരത്തിലാണെന്ന് ഇന്ന് പകൽ നിങ്ങൾ അറിയാതെ പോകരുത്. ഹല്ലേലൂയ. അഞ്ചാമത്തെ കാര്യം, നക്ഷത്രങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക് നോക്കുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കുന്ന പോലെ തോന്നും. പക്ഷെ നക്ഷത്രങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് കൊരിന്ത്യ ലേഖനത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ഈ അടുത്ത കാലത്താണ് ആധുനിക സയൻസ് കണ്ടുപിടിക്കുവാനിടയായി തീർന്നത്. അടുത്തത് ആറാമതായി, പ്രകാശം സഞ്ചരിക്കുന്നുണ്ട്.
അത് ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇത് രേഖപ്പെടുത്തിയ കാര്യമാണ്. ഏഴാമത്, കാറ്റിന് ഭാരമുണ്ട്. അത് ഈ അടുത്ത കാലത്ത് കണ്ടുപിടിച്ചത്. പക്ഷെ തിരുവചനം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചു കാറ്റിന് ഭാരമുണ്ട് എന്നത്. ഇതിനൊന്നും വാക്യങ്ങൾ റെഫറൻസ് പറഞ്ഞ് ഞാൻ സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല. എട്ടാമത്തെ കാര്യം, കാറ്റ് ചുറ്റിയാണ് അടിക്കുന്നതെന്ന് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ വേദപുസ്തകം എഴുതി വെച്ചു. ഈ അടുത്ത കാലത്താണ് ശാസ്ത്രലോകം അത് കണ്ടുപിടിക്കുവാൻ ഇടയായി തീർന്നത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തം ഈ അടുത്ത കാലത്ത് നടന്നത് ഇങ്ങനെയാണ്. മനുഷ്യന്റെ ജീവൻ എവിടെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് ശാസ്ത്രലോകത്തിന് അറിയില്ലായിരുന്നു, സയൻസിന് അറിയില്ലായിരുന്നു. അത് ഹാർട്ടിലാണോ, അത് ലിവറിലാണോ, അതെവിടെയാണ്? മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ഭൂരിഭാഗവും ജലമാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ജലമാണ് എന്നതുപോലെ മനുഷ്യ ശരീരത്തിലും ഏറ്റവും കൂടുതൽ ജലമാണ്. ഒരുപക്ഷെ ജലത്തിലാണോ മനുഷ്യന്റെ ജീവൻ അടങ്ങിയിരിക്കുന്നത്? മെഡിക്കൽ സയൻസിന് അറിയില്ലായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് അവർ കണ്ടുപിടിച്ചു മനുഷ്യന്റെ ജീവൻ അടങ്ങിയിരിക്കുന്ന രക്തത്തിലാണ്. എന്നാൽ അനേക വർഷങ്ങൾക്ക് മുൻപ് ലേവ്യ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതി വെച്ചു, മാംസത്തിന്റെ ജീവൻ രക്തത്തിലല്ലോ നിലനിൽക്കുന്നത്. Praise the Lord. അതുകൊണ്ടാ ദൈവം കൽപ്പന പുറപ്പെടുവിച്ചപ്പോ പറഞ്ഞത്, രക്തത്തോടു കൂടിയ മാംസം നിങ്ങൾ കഴിക്കരുത്. കാരണം എന്താ? അത് ജീവനാണ്. രക്തമെന്ന് പറയുന്നത് ജീവനാണ്. അതിനോട് ചേർത്തൊരു ദൂതൂടെ ഞാൻ വിളിച്ചു പറയാം. അങ്ങനെയെങ്കിൽ രക്തസ്രാവക്കാരിയുടെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകിക്കൊണ്ടിരുന്നപ്പോ അവൾക്ക് നഷ്ടപ്പെട്ടു പോയത് രക്തമായിരുന്നില്ല, അവളുടെ ജീവനായിരുന്നു. അവളുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് പകരം നിത്യജീവന്റെ ദാതാവായ യേശു കർത്താവിൽ നിന്ന് അവളിലേക്ക് ഒഴുകിയിറങ്ങിയത് വെറും രക്തമല്ല, നിത്യജീവന്റെ രക്തമാ. ഹല്ലേലൂയ. ഇന്ന് പകൽ ആ മർമ്മം മനസ്സിലാകുന്നവരെ ഓർത്ത് ഞാൻ എന്റെ കർത്താവിനെ സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. ശരീരത്തിന്റെ ജീവനും ആരോഗ്യവും രക്തത്തിലാണ് നിലനിൽക്കുന്നതെന്ന് ഈ അടുത്ത കാലത്താണ് മെഡിക്കൽ സയൻസ് കണ്ടുപിടിച്ചത്. അടുത്ത പത്താമത്തേത്, സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പർവ്വതങ്ങളും താഴ്വരകളുമുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വേദപുസ്തകത്തിൽ എഴുതി വെച്ചു. ഇപ്പോഴാണ് സമുദ്രത്തിന്റെ അടിത്തട്ട് വരെ പോകാനുള്ള മാർഗങ്ങൾ പലതും കണ്ടുപിടിച്ചത്. ഇപ്പോഴാണ് ശാസ്ത്രലോകം പറയുന്നത്, അയ്യോ ഇത് ഭൂമിയുടെ അടിത്തട്ടില് അല്ലെങ്കിൽ സമുദ്രത്തിന്റെ അടിത്തട്ടില് പർവ്വതങ്ങളും താഴ്വരകളും ഉണ്ടെന്ന് ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. എന്നാൽ അനേകായിരം വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ വേദപുസ്തകം അത് രേഖപ്പെടുത്തി വെച്ചു. പതിനൊന്നാമത്തെ കാര്യത്തോടെ അവസാനിക്കുന്നു. സമുദ്രത്തിൽ നീരുറവയുണ്ട്. സമുദ്രത്തിന്റെ അടിയിൽ എന്തുണ്ട്? നീരുറവയുണ്ട്. വിശുദ്ധ വേദപുസ്തകം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രേഖപ്പെടുത്തിയത് ഈ അടുത്ത കാലത്താണ്. സ്തോത്രം. ആഹാ, നമ്മുടെ ശാസ്ത്രജ്ഞന്മാരത് കണ്ടുപിടിക്കുവാനിടയായത്.